Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബിസ്ക്കറ്റ് എടുക്കാൻ രണ്ടുപേരും ഇപ്പോൾ ഓടി വരും. രാവിലെ എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് കുറച്ചൊരു അടികൂടലും കടികൂടലും ഉണ്ട്. അതൊക്കെ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. എന്താ ഇനി ഇനി എന്താ ഇനി എന്താ ഇനി ഇനിയൊക്കെ ബിസ്ക്കറ്റ് മതിയായില്ലേ? ഇനിയൊക്കെ ബിസ്ക്കറ്റ് മതിയായില്ലേ? ഇനി അടിയാണ്, ഇനി അടിയാണ്, ഇനി അമിച്ച അടിയ, ഇനി അമിച്ച് ബിസ്ക്കറ്റ്, ഇനി അമിച്ച് ബിസ്ക്കറ്റ് ഇല്ല. ഇനി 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 ചാട്ടിന് കൊടുത്ത പോലെ കൊടുത്തുള്ളൂ. ഇനി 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 പോ പോ പോ. ഏട്ടാ പോയിരിക്കുന്നുണ്ടല്ലേ, അവിടെ പോയിരിക്കാം. അമ്മേ, ആ മിക്കൂട്ടോ വരുന്നുണ്ട്. എന്തിനാ അമ്മയ്ക്ക് ബിസ്ക്കറ്റ് കൊടുത്തെന്ന് വിചാരിച്ചിട്ടാ? അമ്മയ്ക്ക് ബിസ്ക്കറ്റ് കൊടുത്തു വിചാരിച്ചിട്ടാ? എന്നാ ഇനി ഓരോന്നും കൂടിയും തരും. അത് കഴിഞ്ഞാൽ രണ്ടാളും ഇവിടുന്ന് ഓടണം, രണ്ടാളും ഇവിടുന്ന് പോകണം. ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഇനി കുറച്ച് കഴിഞ്ഞാൽ അമ്മ മാമു തരുമല്ലോ, പിന്നെന്താ? ഇവിടെ ഇരുന്ന് കഴിക്കുക അമ്മ മിക്കു. ഇതിനാ ഓടണം. ഇനി പൊക്കോളൂ കേട്ടോ. ഇനി മതി, ഇനി മതി, രണ്ടാളും അത്ര നേരത്തെ അത് മതി. എവിടെ മിക്കു തറ? എവിടെ മിക്കു? എവിടെ ഇജ്ജ് മിക്കുവിനെ പകുതിക്കിട്ടിട്ട് പോന്നു നീ. ആമി, മിക്കു എവിടെ പെണ്ണേ? എവിടെ മിക്കു? വരുന്നുണ്ടോ? നോക്കിയിരിക്കുകയാണേ. അതാ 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 അതാ. ആമി സൂത്രക്കാരത്തിയാണ്. വല്ലാതെ ഓടാൻ കൂടാതെ എളുപ്പവഴി നോക്കുക, അവൻ അങ്ങോട്ട് തിരിച്ചു വരും എന്നുള്ളതിൽ. മിക്കൂട്ടാ, മിക്കൂട്ടാ, എവിടെ മിക്കുവിനെ വിളിച്ചെന്റെ പോയിട്ട്? മിക്കുവിനെ വിളിച്ചെന്റെ പോയിട്ട്. പേടിച്ചു പേടിയാണ്.
നിങ്ങൾ കടി കൂടല്ലേ? അടി കൂടുക. ഏ എനിക്ക് തല്ലുണ്ട് തോന്നുന്നുണ്ട്. അയ്യോ, വീണു. എന്റെ കൂടെ കൈ കേട്. അവൻ ക്ഷീണിച്ചു, മിക്കു ക്ഷീണിച്ചു. ഇവരുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ മറക്കരുതേ.